എൻ്റെ തോട്ടത്തിലെ എല്ലാ പച്ചക്കറിയും കാച്ച് റെഡിയാ നിൽക്കുകയാണ്. ഇതാ പച്ചമുളക് കാച്ചിട്ടുണ്ട്. എന്താ ഒരു മരുന്നിടാതെ അങ്ങനെ ഓർഗാനിക്കായിട്ട് വന്നതാണ്. അതിലുണ്ട്. ഇതാ അവിടെ നോക്ക്. ഇതാ പത്രിക, വെള്ളയും ബ്ലൂ ആയിട്ടുള്ള പത്രികയാണത്. ഇത് നല്ല ടേസ്റ്റാണ്, വറുത്ത നല്ല ടേസ്റ്റാണ്. അത് അതിലൊക്കെ കാച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ? ഒരൊറ്റ വളം പോലും കൊടുത്തിട്ടില്ല അവർ. നാച്ചുറലായിട്ട് അങ്ങനെ വന്നതാണ്. അതിലെല്ലാം കാച്ചിട്ടുണ്ട്. കാണണ്ട പൂ നോക്ക്. ഇത് അടുത്തൊക്കെ പൂവൊക്കെ പൂത്ത് റെഡിയാ നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത് തക്കാളി. തക്കാളി പഴുക്കാറായിട്ടുണ്ട് ഒരെണ്ണം. ബാക്കിയൊക്കെ ചെറുതാണ്. ഇതാ ഇത് പിന്നെ ആപ്പിൾ തക്കാളി പറയും. അത് ഇതാ ചെറുതാണ്. ഉണ്ടല്ലേ? ഇത് ചീനി മുളക്, അത് ചെറിയ ചെടിയാണ്. സംഭവം പൂത്തിട്ടുണ്ട്. ഉണ്ടല്ലേ? നിറയെ പൂവിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാങ്ങി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, അത് മുളപ്പിച്ച് നോക്കിയതാണ്. പക്ഷെ വരുന്നുണ്ട്. ഇനി ഇത് കായ്ക്കുമോന്ന് അറിയില്ല. പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കി തന്നെ. അതായത് റോസ്, ഇത് റോസ് ചെടിയിൽ വൈറ്റ്, പിന്നെ ഡെയ്സി. ഇതാണ് ഇത് മീറ്റർ പയറ്. ഇവിടെ നോക്കളി, മീറ്റർ പയറ്. ഇതിൻ്റെ ഇടയിൽ പടവളങ്ങ ചെടിയുണ്ട്, കണ്ടില്ലേ? ഇതാ പടവളങ്ങ. ഇത് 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 പടവളങ്ങ അവിടെ പൂത്തിട്ടുണ്ടല്ലോ. ഇതാ ഇതാണ് പടവളങ്ങ പൂ, ഉണ്ടല്ലേ? അത് കുറച്ച് ദിവസം അതും കായ്ക്കും. പിന്നെ നമ്മൾ ബീൻസൊക്കെ വലിച്ചു. ഇത് ബീൻസാണ് ഫുള്ളായി ഒരു 1.5 കിലോന് മേലെ ബീൻസ് കിട്ടി നമുക്ക്. ഇതാ അതിൻ്റെ കുറച്ച് പിഞ്ചുണ്ട്. പിന്നെ അടുത്ത് പൂത്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ പുതിനയുണ്ട്. ഇതാ ഇത് വീട്ടിലെ എമർജൻസിക്ക് ബിരിയാണി വെക്കുമ്പോൾ പുതിന വേണം. പുതിന ചില സമയത്ത് കടയിലൊന്നും കിട്ടില്ല. അതിന് വേണ്ടി ഇതാ ചട്ടിയിൽ വെച്ചേക്കണം. നമുക്ക് കറക്റ്റ് നമ്മുടെ അളവിന് കിട്ടുന്നുണ്ട്. നല്ല പ്രത്യേക മണമാണ് ഇത് പുതിനേൻ്റെ. അപ്പോൾ ഈ കത്രിക്ക ചെടീൻ്റെ കൂടെ ഒരു കീഴാർ നെല്ലിയുണ്ട്. ഇത് കണ്ടില്ലേ? ഈ മഞ്ഞക്കാമലിക്ക് ബെസ്റ്റ് മരുന്നാണ് ഈ കീഴാർ നെല്ലി. അപ്പോൾ അതും വലിക്കാതെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇപ്പുറത്തുമുണ്ട്. ഇത് നമ്മൾ തെരഞ്ഞു പോയാൽ കിട്ടില്ല. ഈ കീഴാർ നെല്ലി വന്നിട്ട് നമ്മൾ തെരഞ്ഞു പോയാൽ കിട്ടില്ല. അതുകൊണ്ട് ഈ ഇതിൽ വന്നപ്പോൾ മണ്ണിൽ വന്നപ്പോൾ അങ്ങനെ വിട്ടതാണ്. ഇത് അവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതൊക്കെ വലിക്കുന്ന വീഡിയോ ആയിരിക്കും. ഇതൊക്കെ കാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2-3 ദിവസത്തിൽ നമ്മളിതൊക്കെ വലിച്ച് എത്ര കിട്ടും നോക്കാം നമുക്ക്. Okay, bye.